ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടാണ്. ഞാൻ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം തൊട്ടേ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് ഈ ഒരു മെറ്റീരിയലൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്, എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത് എന്നൊക്കെ. അപ്പോൾ അന്ന് തൊട്ടേ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഹോൾസെയിലായിട്ട് മെറ്റീരിയൽ വാങ്ങിക്കുന്ന അവരുടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും കുറച്ച് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർക്ക് അത്ര കൂടുതൽ ഐറ്റംസ് വേണ്ട, വളരെ കുറച്ച് ഐറ്റംസ് എല്ലാ മോഡലുമായിട്ട് ഒരു ചെറിയൊരു കിറ്റായിട്ട് ചെയ്ത് തരുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ രീതിയിലുള്ളൊരു കിറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡുകളും ഈ മാലയൊക്കെ ഞാൻ ഈ ഒരു കിറ്റിൽ നിന്നും ഉള്ള ഐറ്റംസ് വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കിറ്റിൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. ഇതുപോലെയുള്ള 4 വയേർഡ് ഹെയർ ബാൻഡാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അതിന് എൻഡ് ബീഡായിട്ട് ഇതാ ഇതുപോലെ 8 പീസ് ബീഡ്സും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു 5 mm പേൾ ബീഡ്സ് ഒരു 20 ഗ്രാമിലേറെ ഉണ്ട് കേട്ടോ. ഇതുപോലുള്ളൊരു പാക്കറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ പേസ്റ്റൽ ബീഡ്സ്, ഇതും 5 mm തന്നെയാണ് കേട്ടോ. ഇത് 10 ഗ്രാമാണുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയുള്ളൊരു റോസ് ഫ്ലവറിൻ്റെ ഒരു ബീഡാണ് കേട്ടോ. ഇതും പേസ്റ്റൽ ഷെയ്ഡിലുള്ളതാണ്, 10 ഗ്രാം തന്നെയാണ് കേട്ടോ അത്. പിന്നെ ഇത് അതുപോലെ ഒരു 10 ബട്ടർഫ്ലൈ ആണ്, 5 റെഡ് കളറും 5 ലൈറ്റ് പിങ്ക് കളറും. പിന്നെ ഇതാ ഇതൊരു ഗ്ലിറ്റർ ട്യൂബാണ് കേട്ടോ, ഈ ഒരു കളറിലുള്ളത്. ഇത് അര മീറ്റർ വീതമാണ്. ഈ ഒരു ഗ്ലിറ്റർ ട്യൂബ് കളറ് ചിലപ്പോൾ മാറാൻ ചാൻസ് ഉണ്ട് കേട്ടോ, ഓരോ കിറ്റിലും വ്യത്യസ്തമായിരിക്കും. പിന്നെ ഇതാ ഫോം ഫ്ലവറാണ് കേട്ടോ, ഒരു 4 ഫോം ഫ്ലവറാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കളറിന് മാറ്റം വരാം. പിന്നെ നമുക്ക് മാലയും ബ്രേസ്ലെറ്റൊക്കെ ചെയ്യാൻ പറ്റിയ ഈ ഒരു എലാസ്റ്റിക് കോഡാണ് കേട്ടോ. അപ്പോൾ ഇത് 1 മീറ്ററാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് വെച്ചിട്ട് ഒരു കുട്ടിക്കുള്ള മാലയും അതുപോലെ തന്നെ ബ്രേസ്ലെറ്റും ഒക്കെ ചെയ്യാനുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 രൂപയാണ് കേട്ടോ, ഫ്രീ shipping ആണ്. ഇനി നിങ്ങൾക്ക് ഈ ഒരു കിറ്റിൻ്റെ കൂടെ ദാ ഈ ഒരു B7000 glue add ചെയ്യണമെങ്കിൽ ഉൾപ്പെടുത്താൻ പറ്റും കേട്ടോ. അതിന് എക്സ്ട്രാ 80 രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കിറ്റിൻ്റെ റേറ്റിൻ്റെ കൂടെ 80 രൂപ അധികം വേണ്ടി വരും കേട്ടോ. ഇതിന് 80 ml ആണ് കേട്ടോ ഈ ഒരു ഗ്ലൂ ഉള്ളത്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കിറ്റ് ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. 190 രൂപ ഫ്രീ shipping. ഈ കിറ്റിലുള്ള മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള ഹെയർ ബാൻഡുകളുടെ എല്ലാ മേക്കിംഗ് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ ഓരോ ഐറ്റംസിൻ്റെയും വീഡിയോകൾ അടുത്ത ദിവസങ്ങളിലായിട്ട് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ thank you for watching. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.